നമസ്കാരം. സങ്കൽപ്പിക്കുക, ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളുടെ കൈവശമുണ്ട് എന്ന്. നിങ്ങളുടെ സ്വപ്നഭവനം, യാതൊരു പരിമിതികളുമില്ലാതെ യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ളതെന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, ഏറ്റവും പ്രധാനമായി പണത്തെക്കുറിച്ച് യാതൊരു വേവലാതിയും ഇല്ലാതെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം. ഒരുപക്ഷെ നിങ്ങൾക്കൊരു പേടിയുണ്ട്, നിങ്ങൾ റിസ്ക് എടുക്കുകയാണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോകുമോ എന്ന്. അത് എനിക്ക് പൂർണ്ണമായും മനസ്സിലാകും. ഞാനും മുൻപ് നിങ്ങളുടെ അവസ്ഥയിലായിരുന്നു. ഒരു അജ്ഞാത മേഖലയിലേക്ക് ഒരു വലിയ ചുവട് വെക്കാൻ പോകുന്നു എന്ന തോന്നലോടെ. ഇനി എന്നോട് പറയൂ, നിങ്ങൾക്ക് അവിടെ എത്തുന്നത് എന്താണ് തടയുന്നത്? ഇത് അവസരങ്ങളുടെ കുറവാണോ, അതോ അപകടസാധ്യത ഏറ്റെടുക്കാനുള്ള പേടിയാണോ? നിങ്ങൾ വിശ്വസിക്കുന്നത് പണം കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അത് വളരെ കുറച്ചേയുള്ളൂ എന്നാണ് എങ്കിൽ അങ്ങനെയൊരു ലോകമായിരിക്കും നിങ്ങൾക്ക് ചുറ്റുമുണ്ടാവുക. നിങ്ങൾ എന്തിനെയാണ് വിശ്വസിക്കാൻ തിരഞ്ഞെടുക്കുന്നത്? നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യ ചുവട് വയ്ക്കാൻ നിങ്ങൾക്കിനി എന്താണ് വേണ്ടത്? ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയാം. ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ ധൈര്യമുള്ള ഒന്നായി തോന്നാം. സമ്പന്നനാകുന്നതിന്റെ രഹസ്യം ഒരു വരുമാന സ്രോതസ്സിലല്ല, മറിച്ച് പല വരുമാന സ്രോതസ്സുകളിലാണ്. നിങ്ങൾ ചിന്തിക്കുന്നതിനു മുൻപ് ഞാൻ അമിതമായി പറയുകയാണെന്നോ യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണെന്നോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെന്റെ ജീവിതം മാറ്റിയതുപോലെ എങ്ങനെ നിങ്ങളുടെ ജീവിതത്തെയും മാറ്റാൻ കഴിയുമെന്ന്. ഞാൻ നിങ്ങളോട് ഒരു നേർ ചോദ്യം ചോദിക്കട്ടെ. വെറുമൊരു വരുമാന സ്രോതസ്സിൽ മാത്രം ആശ്രയിക്കുന്നതിന്റെ അപകടം എന്തായിരിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എനിക്കറിയാം, ചിന്താഗതി മാറ്റുന്നത് എളുപ്പമല്ല. പലപ്പോഴും ഭയവും സംശയങ്ങളും ഉയർന്നുവരാം. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട ഉപദേശം നൽകാം. ഭയം എന്നത് നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ കുറവ് മാത്രമാണ്. ഒരുപക്ഷെ നിങ്ങൾ ഒരു കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ശീലിച്ചയാളാകാം. ഒരുപക്ഷെ നിങ്ങൾക്ക് സ്വന്തമായി ബിസിനസ് ഉണ്ടാകാം. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു സ്ഥിര വരുമാന സ്രോതസ്സുണ്ടാകാം. എന്നാൽ പല വരുമാന സ്രോതസ്സുകളുടെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ശ്രമം ദീർഘകാലാടിസ്ഥാനത്തിൽ പ്രയോജനകരമാകും എന്ന് നിങ്ങൾ കാണും. നിങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം, കൂടുതൽ സുരക്ഷ, നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ നിയന്ത്രണം എന്നിവ ലഭിക്കും. ഒരു സ്രോതസ് താഴേക്ക് പോകുമ്പോൾ മറ്റൊന്ന് മുകളിലേക്ക് വരുന്നു. ഞാൻ ഒരിക്കലും സാധ്യമല്ലെന്ന് കരുതിയ ഒരു സുരക്ഷാബോധം ഇത് എനിക്ക് നൽകി. ഈ അറിവ് ജീവിതത്തെ പരിവർത്തനം ചെയ്യുന്ന ഒന്നാണ്. എനിക്കറിയാം, നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാകും, പക്ഷേ ബോബ്, ഞാനിപ്പോൾ ചെയ്യുന്നതെല്ലാം എനിക്ക് ഒരുപാട് കൂടുതലായി തോന്നുന്നു. എനിക്കെങ്ങനെ കൂടുതൽ വരുമാന സ്രോതസ്സുകൾ കൂട്ടിച്ചേർക്കാൻ കഴിയും? എന്നാൽ എന്തെങ്കിലും സംഭവിച്ച് ആ ഒരു വരുമാന സ്രോതസ് ഇല്ലാതായാലോ? പലർക്കും ഈ ആശയം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ കൈവശമുള്ളത് മതി എന്ന് ചിന്തിച്ച് ഈ ആശയത്തിൽ തൃപ്തരായിരിക്കുന്നതാണ് എളുപ്പം. പക്ഷേ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ ഒരേയൊരു വരുമാന സ്രോതസ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ഇത് സംഭവിക്കുമോ എന്ന ചോദ്യമല്ല, മറിച്ച് എപ്പോൾ സംഭവിക്കും എന്ന ചോദ്യമാണ്.
നിങ്ങൾ നിരാശനാകണമെന്നോ ആവശ്യമില്ലാത്ത ഭയമുണ്ടാക്കണമെന്നോ ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് ജീവിതം പ്രവചിക്കാൻ കഴിയാത്ത ഒന്നാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സാമ്പത്തിക സുരക്ഷ ശരിയാകുന്നത് നിങ്ങൾക്ക് പണം സമ്പാദിക്കാൻ പല വഴികൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ്. സ്വാതന്ത്ര്യം ഉറപ്പാക്കാനുള്ള ഒരേയൊരു വഴി നിങ്ങളുടെ കൈവശം പല വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകുക എന്നതാണ്. എന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറയാം. അത് എന്റെ പണത്തെ കാണുന്ന രീതിയെ മാറ്റിമറിച്ചു. പല വർഷങ്ങളോളം ഞാൻ വെറുമൊരു വരുമാന സ്രോതസ്സിൽ മാത്രം ആശ്രയിച്ചിരുന്നു. എന്റെ സെമിനാറുകളും ക്ലാസുകളും. എനിക്ക് അറിയുന്ന കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ എനിക്കിഷ്ടമായിരുന്നു. ഞാൻ ആയിരക്കണക്കിന് ആളുകളെ സഹായിച്ചു. പക്ഷെ അവിടെ ഒരു വലിയ പരിമിതിയുണ്ടായിരുന്നു. വിപുലീകരിക്കാനുള്ള അവസരം വന്നപ്പോൾ ഞാൻ പ്രവർത്തിക്കണം എന്ന് എനിക്കറിയാമായിരുന്നു. പിന്നെ ഞാൻ മറ്റു വരുമാന സ്രോതസ്സുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഞാൻ പുസ്തകങ്ങൾ എഴുതി, കോച്ചിംഗ് പ്രോഗ്രാമുകൾ വികസിപ്പിച്ചു, ഓൺലൈൻ കോഴ്സുകളുണ്ടാക്കി, റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചു. ഇപ്പോൾ ഞാൻ ഒരു വരുമാന സ്രോതസ്സിൽ മാത്രം ആശ്രയിക്കുന്നില്ലായിരുന്നു. ഞാനൊരു സാമ്പത്തിക ആവാസ വ്യവസ്ഥ, ഫൈനാൻഷ്യൽ ഈക്കോസിസ്റ്റം ഉണ്ടാക്കുകയായിരുന്നു. ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പുതരാം. നിങ്ങൾ നിക്ഷേപം തുടങ്ങുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ഭാവിക്കായി നിങ്ങൾ വിത്തുകൾ പാകുകയാണ്. ഇത് ഒരു വരുമാന സ്രോതസ്സ് മതിയാകും എന്ന് കാത്തിരിക്കുന്നതിനെക്കുറിച്ചല്ല. സമ്പന്നത എന്റെ കൈയെത്തും ദൂരത്തുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. എത്രത്തോളം കൂടുതൽ സ്രോതസ്സുകൾ ഉണ്ടാകുന്നുവോ അത്രത്തോളം ഞാൻ എന്റെ ഭാവിയെ സുരക്ഷിതമാക്കുകയായിരുന്നു. എങ്ങനെയാണ് പല വരുമാന സ്രോതസ്സുകളുടെ അഭാവം ഒരു മാരകമായ തെറ്റാകാൻ കഴിയുക എന്ന് കാണിക്കുന്ന ഒരു യഥാർത്ഥ ഉദാഹരണം ഞാൻ പറയാം. പ്രശസ്തരായ ആളുകളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തോ കാരണവശാൽ പല തെറ്റായ തീരുമാനങ്ങൾക്കൊടുവിൽ അവർ സാമ്പത്തികമായി തകർന്നുപോയി. കൂടുതൽ ജോലി ചെയ്യുന്നത് മാത്രമാണ് ഒരേയൊരു പരിഹാരമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. പക്ഷേ നിങ്ങളുടെ ജോലിഭാരം കൂട്ടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും എന്ന് ഞാൻ പറഞ്ഞാൽ എന്തു ചെയ്യും? നമുക്കൊരു വലിയ പേരിനെക്കുറിച്ച് സംസാരിക്കാം. വിനോദ വ്യവസായത്തിലുണ്ടായിരുന്ന മൈക്ക് ടൈസൺ, പ്രശസ്തനായ ബോക്സിംഗ് ചാമ്പ്യൻ. മൈക്ക് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കായിക താരങ്ങളിൽ ഒരാളായിരുന്നു. പക്ഷെ എന്നിട്ടും അദ്ദേഹം തന്റെ എല്ലാ സമ്പാദ്യവും നഷ്ടപ്പെടുത്തി. കാരണം അദ്ദേഹം തന്റെ വരുമാന സ്രോതസ്സുകളെ വൈവിധ്യവൽക്കരിച്ചില്ല. ബോക്സിംഗിൽ നിന്നുള്ള തന്റെ വരുമാനം മതിയായിരുന്നു എന്ന് അദ്ദേഹം വിശ്വസിച്ചു. പക്ഷെ തന്റെ കരിയർ മോശമായപ്പോൾ അദ്ദേഹത്തിന് മറ്റു വഴികളില്ലായിരുന്നു. ഇത് അദ്ദേഹം മാത്രമല്ല, എനിക്ക് പല ഉദാഹരണങ്ങളും പറയാൻ കഴിയും. തങ്ങളുടെ ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നിട്ടും മറ്റു വരുമാന സ്രോതസ്സുകളില്ലാതിരുന്നതുകൊണ്ട് വീണുപോയ ആളുകളുടെ. എനിക്കറിയാം നിങ്ങൾ എന്തു ചിന്തിക്കുന്നുവെന്ന്.
ഒരുപക്ഷേ നിങ്ങൾ മുൻപ് ചില കാര്യങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാകും, പരാജയപ്പെട്ടിട്ടുണ്ടാകും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ചിന്താഗതി മാറ്റുക എന്നതാണ്. പണത്തിനൊരു ഊർജമുണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റും അവസരങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾ കാണും. ഇത് കൂടുതൽ ജോലികൾ അന്വേഷിക്കുന്നതിനെക്കുറിച്ചോ ദിവസത്തിൽ പതിനാറ് മണിക്കൂർ ജോലി ചെയ്യുന്നതിനെക്കുറിച്ചോ അല്ല. ഇത് നിങ്ങളുടെ ബുദ്ധിയും വിഭവങ്ങളും ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിയും. ഞാനൊരു പുസ്തകം എഴുതി എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അത് ഞാൻ അറിയുന്ന കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രമല്ലായിരുന്നു, മറിച്ച് എനിക്ക് വേണ്ടി തുടർച്ചയായി ജോലി ചെയ്യുന്ന ഒരു വരുമാന സ്രോതസ് ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു. നിങ്ങൾ നിങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും? ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾക്ക് നിക്ഷേപം നടത്താൻ കഴിയുമോ? നിങ്ങൾ നിക്ഷേപത്തെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുമോ? അത് റിയൽ എസ്റ്റേറ്റ് ആകട്ടെ, ഓഹരിയാകട്ടെ, അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി പോലുമാകട്ടെ. ഇത് നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നു എന്ന് ഉറപ്പാക്കുന്ന ഒരു വഴിയാണ്. നിങ്ങൾ ഉറങ്ങുമ്പോൾ പോലും നിങ്ങൾക്ക് കഴിവുണ്ട്, പ്രതിഭയുണ്ട്, അറിവുണ്ട്. അത് നിങ്ങൾക്ക് വരുമാന സ്രോതസ്സുകളാക്കി മാറ്റാൻ കഴിയും. എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളിൽ തന്നെ നിക്ഷേപം നടത്തുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ ഒരു ചെറിയ ഓൺലൈൻ ബിസിനസ് തുടങ്ങുന്നില്ല? അല്ലെങ്കിൽ നിങ്ങൾ ഇതിനകം അറിയുന്ന എന്തെങ്കിലും പഠിപ്പിക്കുന്നില്ല? നമുക്ക് തോമസ് എഡിസന്റെ കഥ നോക്കാം. ചരിത്രത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തക്കാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ബൾബ് കണ്ടുപിടിക്കുന്നതിന് മുൻപ് അദ്ദേഹം ആയിരമിൽ അധികം തവണ ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്തു. നിങ്ങൾക്കിപ്പോൾ അനുഭവമില്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. ഒരു ലളിതമായ ആശയത്തിൽ നിന്ന്, പക്ഷേ ഒരു വലിയ ലക്ഷ്യത്തോടെ. ഇനി ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്തിനാണ് കാത്തിരിക്കുന്നത്? അവസരങ്ങൾ വരാൻ കാത്തിരിക്കുകയാണോ? അവ ഇതിനകം അവിടെയുണ്ട്. പ്രശ്നമെന്തെന്നാൽ ഒരുപക്ഷെ നിങ്ങൾ അവയെ കാണാൻ പഠിച്ചിട്ടില്ല എന്നതാണ്. ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾ ഈ തീരുമാനം എത്രത്തോളം വൈകിപ്പിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം നിങ്ങൾ യാദൃശ്ചികതയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. യാദൃശ്ചികത നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ തീരുമാനിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എനിക്കറിയാം നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്ന്. ഞാൻ ഇതിനകം വളരെ തിരക്കിലാണ്. യാഥാർത്ഥ്യം ഇതാണ്, നമ്മളെല്ലാം തിരക്കിലാണ്. ഞാൻ ഈ പാഠം ഒരു നേർ ചോദ്യത്തോടെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പണത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ എന്ത് വിശ്വസിക്കുന്നു എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പണത്തെക്കുറിച്ചും നിങ്ങൾക്ക് എന്താണ് സാധ്യം എന്നതിനെക്കുറിച്ചുമുള്ള നിങ്ങളുടെ ചിന്ത മറ്റേതൊരു ഘടകത്തെക്കാളും നിങ്ങളുടെ സാമ്പത്തിക വിജയത്തെ നിർണ്ണയിക്കും. നിങ്ങൾ ഈ വരുമാന സ്രോതസ്സുകൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ ഗുണനിലവാരം, മാനസിക സമാധാനം, ആത്മവിശ്വാസത്തോടെ ജീവിക്കാനുള്ള കഴിവ് എന്നിവയെയും നിങ്ങൾ മാറ്റുകയാണ്. എനിക്കിതറിയാം, കാരണം ഞാൻ ഈ പ്രക്രിയ സ്വയം അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ സമ്പന്നനായി ജനിച്ചവനല്ല, വലിയ വിഭവങ്ങളുമുണ്ടായിരുന്നില്ല. ഞാനും ഒരു പരിമിതമായ ചിന്താഗതിയോടെയാണ് തുടങ്ങിയത്.
കഠിനാധ്വാനവും നല്ല വിദ്യാഭ്യാസവുമാണ് വിജയത്തിന്റെ ഒരേയൊരു വഴിയെന്ന് ഞാൻ വിശ്വസിച്ചു. എന്നാൽ ഈ കാഴ്ചപ്പാട് എന്നെ ഒരു പരിധിവരെ മാത്രമേ എത്തിച്ചുള്ളൂ. ഞാൻ എന്റെ സ്വന്തം വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ സ്വയമുണ്ടാക്കിയ ഒരു വലയത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കൊരു പ്രത്യേക നിമിഷം ഓർമ്മയുണ്ട്. എന്റെ ഒരു ക്ലയന്റിന് ഞാൻ ഉപദേശം നൽകുകയായിരുന്നു. അദ്ദേഹം തന്റെ കമ്പനിയെ വിപുലീകരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അദ്ദേഹം പരമ്പരാഗത ജോലി രീതിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. കൂടുതൽ പണം സമ്പാദിക്കാനുള്ള ഒരേയൊരു വഴി കൂടുതൽ ആളുകളെ നിയമിക്കുക, കൂടുതൽ സമയം ജോലി ചെയ്യുക എന്നിവയാണെന്ന് ചിന്തിച്ചു. നമ്മൾ സാമ്പത്തിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനർത്ഥം ഓരോ സമയവും സജീവമായി ഇടപെടാതെ പണം സമ്പാദിക്കാനുള്ള കഴിവ് എന്നാണ്. ഇതാണ് പാസീവ് ഇൻകം വരുന്നത്. പലരും ഇതിനെ അകലെയാണെന്ന് കരുതുന്നു എന്ന് എനിക്കറിയാം. വലിയ ധനവാന്മാർക്ക് മാത്രം നേടാൻ കഴിയുന്ന ഒന്നാണ് എന്ന്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെയില്ല. ഇത് ചെറിയൊരു നിക്ഷേപത്തിൽ നിന്ന് തുടങ്ങുന്നത് പോലെ ലളിതമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു സൈഡ് പ്രോജക്റ്റ് തുടങ്ങുന്നത് പോലെയാകാം. പ്രധാനപ്പെട്ടതെന്തെന്നാൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ഓരോ പുതിയ വരുമാന സ്രോതസ്സും നിങ്ങളുടെ മാനസികവും സാമ്പത്തികവുമായ സ്ഥിരതയെ ശക്തിപ്പെടുത്താനുള്ള ഒരവസരമാണെന്ന് മനസ്സിലാക്കുക എന്നതാണ്. രഹസ്യമായ കാര്യം ചിന്താഗതിയിലെ മാറ്റമാണ്. തന്റെ ജോലി ഇരട്ടിയാക്കാതെ പല വരുമാന സ്രോതസ്സുകളുണ്ടാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി മാറാൻ തുടങ്ങി. അദ്ദേഹം പുതിയ വരുമാന സ്രോതസ്സുകളിൽ നിക്ഷേപം നടത്താൻ തുടങ്ങി. പുതിയ അവസരങ്ങൾക്കായി സ്വയം തുറന്നു. ഇതൊരു യാദൃച്ഛികതയായിരുന്നില്ല. ഇത് ചിന്താഗതിയിലെ മാറ്റത്തിന്റെ നേരിട്ടുള്ള ഫലമായിരുന്നു. ഞാൻ ഈ ഭയം മനസ്സിലാക്കുന്നു. ഞാനും ആ അവസ്ഥയിലായിരുന്നു, എവിടെ നിന്ന് തുടങ്ങണം എന്ന് എനിക്കറിയാതിരുന്നപ്പോൾ. ഇനി ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ ഈ ചോദ്യം ചോദിക്കണം. നിങ്ങൾക്ക് എന്താണ് സാധ്യമാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? നിങ്ങൾക്ക് പല വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പണം ധാരാളമായി ലഭ്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അതാണ് നിങ്ങളുടെ യാഥാർത്ഥ്യമാകുന്നത്. നിങ്ങൾ എവിടെ നിന്ന് വന്നു എന്നതോ എന്ത് സഹിച്ചു എന്നതോ ഒരു വിഷയമല്ല. പ്രധാനപ്പെട്ടത് നിങ്ങൾ ഇന്ന് എന്ത് വിശ്വസിക്കാൻ തിരഞ്ഞെടുക്കുന്നു എന്നതാണ്. നിങ്ങളുടെ ഹൃദയത്തെ ആഴത്തിൽ സ്പർശിച്ച മറ്റൊരു കഥ ഞാൻ പറയാം. ഒരിക്കൽ ഒരു യുവാവുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സാധാരണ ജോലി ചെയ്യുകയായിരുന്നു. തന്റെ ചെലവുകൾക്ക് ആവശ്യമായത് അദ്ദേഹം സമ്പാദിച്ചിരുന്നു. പക്ഷെ തനിക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ കഴിയും എന്ന് അദ്ദേഹം ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. പണം തന്റെ കയ്യെത്തും ദൂരത്തല്ലാത്ത ഒന്നാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഞാൻ അദ്ദേഹത്തിന് പണത്തെക്കുറിച്ചുള്ള തന്റെ ചിന്താഗതി മാറ്റുന്നതിനെക്കുറിച്ചും പല വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പറഞ്ഞപ്പോൾ അദ്ദേഹം സംശയത്തോടെയായിരുന്നു. പക്ഷെ കാലക്രമേണ അദ്ദേഹം ആ പഠിപ്പിക്കലുകൾ പ്രാവർത്തികമാക്കാൻ തുടങ്ങി. തന്റെ ചിന്താരീതി മാറ്റി പണം സമ്പാദിക്കാൻ പുതിയ വഴികൾ കണ്ടെത്തി. അദ്ദേഹം നിക്ഷേപം നടത്താൻ തുടങ്ങി, ചെറിയ പ്രോജക്റ്റുകൾ ഉണ്ടാക്കി, പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തി. ഇന്ന് അദ്ദേഹം സാമ്പത്തികമായി സ്വതന്ത്രനാണ്.
മാറിയത് അദ്ദേഹത്തിന്റെ പുറമേയുള്ള സാഹചര്യങ്ങളല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ചിന്താഗതിയായിരുന്നു. ഇനി ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. പലരും ഇതിനെ സങ്കീർണമായി കാണുന്നു. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുകളിലൊന്നാണ്. Passive income. Passive income. Passive income എന്നത് ലളിതമായ ഒന്നിൽ നിന്ന് തുടങ്ങാം. നിങ്ങളുടെ കൈയെത്തും ദൂരത്തുള്ള എന്തെങ്കിലും. രഹസ്യമിതാണ്: യഥാർത്ഥ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ നിങ്ങൾ ഓരോ സമയത്തും ശാരീരികമായി അവിടെ ഉണ്ടായിരിക്കേണ്ടതിനെ ആശ്രയിക്കാത്ത വരുമാന സ്രോതസ്സുകൾ ഉണ്ടാക്കണം. നമുക്ക് നിക്ഷേപത്തെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങൾ നിക്ഷേപം നടത്തുമ്പോൾ, അത് സ്വത്തിലാകട്ടെ, ഓഹരികളിലാകട്ടെ, അല്ലെങ്കിൽ ചെറിയ ബിസിനസ്സുകളിലാകട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു പണം നേടിത്തരുന്ന ഒഴുക്കുണ്ടാക്കുകയാണ്. നിക്ഷേപത്തെ കൈകാര്യം ചെയ്യുന്നതല്ലാതെ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. എത്രത്തോളം കൂടുതൽ നിഷ്ക്രിയ വരുമാന സ്രോതസ്സുകളുണ്ടാകുന്നുവോ, അത്രത്തോളം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി സുരക്ഷിതവും ആശ്വാസകരവുമായിരിക്കും. നിങ്ങളുടെ നിഷ്ക്രിയ വരുമാന സ്രോതസ് എന്തായിരിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലരും നിക്ഷേപിക്കാൻ ഭയക്കുന്നു എന്ന് എനിക്കറിയാം. അത് അറിവില്ലായ്മ കൊണ്ടോ പണം നഷ്ടപ്പെടുമോ എന്ന പേടികൊണ്ടോ ആകാം. അപ്രത്യക്ഷമാകുന്നത് നിങ്ങളുടെ നിഷ്ക്രിയത്വം മാത്രമായിരിക്കും. പലരും വിശ്വസിക്കുന്നത് സാമ്പത്തിക വിജയം നേടാൻ വെറും ഒരേയൊരു സ്രോതസ്സിൽ നിന്ന് കഠിനാധ്വാനം ചെയ്താൽ മതിയെന്നും നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ എല്ലാം ശരിയാകുമെന്നുമാണ്. പക്ഷേ സത്യമെന്തെന്നാൽ, എത്രത്തോളം കൂടുതൽ വിദ്യാഭ്യാസം നേടുന്നുവോ, വിവരമുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുവോ, അത്രത്തോളം നിങ്ങളുടെ വഴി സുരക്ഷിതമാകും. ഞാൻ ആദ്യമായി റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപം നടത്തിയപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പേടിച്ചിരുന്നു, പക്ഷെ ഞാൻ പ്രധാനപ്പെട്ട എന്തോ ചെയ്യുകയാണെന്ന് എനിക്കറിയാമായിരുന്നു. അവർക്ക് വിശ്രമിക്കാൻ കഴിഞ്ഞില്ല, തങ്ങളുടെ വിജയങ്ങൾ ആസ്വദിക്കാൻ കഴിഞ്ഞില്ല, കാരണം സമ്മർദ്ദം തുടർച്ചയായി ഉണ്ടായിരുന്നു. അവർ തങ്ങളുടെ വരുമാന സ്രോതസ്സുകളെ വൈവിധ്യവൽക്കരിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാം മാറി. ഞാൻ ചെറിയ നിക്ഷേപത്തിൽ നിന്ന് തുടങ്ങി. പക്ഷേ കാലക്രമേണ റിയൽ എസ്റ്റേറ്റ് എന്റെ ഏറ്റവും സ്ഥിരതയുള്ള നിഷ്ക്രിയ വരുമാന സ്രോതസ്സായി മാറി. നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ നിഷ്ക്രിയ വരുമാനം ഉണ്ടാക്കുന്നത്? നിങ്ങൾ ഇതിനായി തയ്യാറെടുത്തിട്ടുണ്ടോ? നിഷ്ക്രിയ വരുമാനം ഒറ്റ രാത്രി കൊണ്ടുണ്ടാകുന്ന ഒന്നല്ല, പക്ഷേ അത് പൂർണ്ണമായും സാധ്യമാണ്. ഞാൻ എപ്പോഴും പറയും, താക്കോൽ ആദ്യ ചുവട് വയ്ക്കുക എന്നതാണ്. അത് ഓഹരികളിൽ നിക്ഷേപമാകട്ടെ, ഒരു പുസ്തകം എഴുതുന്നതാകട്ടെ, അല്ലെങ്കിൽ ഒരു ചെറിയ ഓൺലൈൻ സ്റ്റോർ തുടങ്ങുന്നതാകട്ടെ. പ്രധാനപ്പെട്ട കാര്യമെന്തെന്നാൽ നിങ്ങൾ തികഞ്ഞ സാഹചര്യങ്ങൾക്കായി കാത്തിരിക്കരുത്, മറിച്ച് നിങ്ങളുടെ കൈവശമുള്ളത് വെച്ച് തുടങ്ങണം. പലരുടെയും മനസ്സിൽ ഈ ചോദ്യമുണ്ട് എന്ന് എനിക്കറിയാം. എവിടെ നിന്ന് തുടങ്ങണം? അവർ ചിന്തിക്കുന്നു.
പക്ഷേ ബോബ്, എന്റെ കയ്യിൽ നിക്ഷേപിക്കാൻ ആവശ്യമായ പണമില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറയാൻ പോകുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. രഹസ്യം നിങ്ങളുടെ കൈവശം എത്രയുണ്ട് എന്നതിലല്ല, മറിച്ച് അതിനെക്കൊണ്ട് നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നതിലാണ്. നിങ്ങളുടെ ആദ്യ നിക്ഷേപത്തിന്റെ വലുപ്പം വലുതായിരിക്കേണ്ടതില്ല. ചെറിയ രീതിയിൽ തുടങ്ങുക, പക്ഷെ ഇപ്പോൾ തുടങ്ങുക. കാലക്രമേണ നിങ്ങൾ കാണും, നിഷ്ക്രിയ വരുമാനത്തിന്റെ ശക്തി നിങ്ങളുടെ സ്ഥിരതയിലും തന്ത്രത്തിലുമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ മാറ്റാൻ കഴിയും എന്ന് കാണിക്കാൻ ഞാനൊരു വ്യക്തമായ ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുന്നു. സാമ്പത്തിക വിജയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണ് വാരൻ ബഫറ്റ്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ നിന്ന് തുടർച്ചയായി നിക്ഷേപം തുടങ്ങി. തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ നിക്ഷേപത്തിന്റെ വലുപ്പം ഒരു വിഷയമായിരുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന്റെ തന്ത്രവും സ്ഥിരതയുമാണ് വ്യത്യാസമുണ്ടാക്കിയത്. വിവേകത്തോടെ നിക്ഷേപിക്കുകയാണെങ്കിൽ തന്റെ പണം തനിക്കുവേണ്ടി ജോലി ചെയ്യാൻ തുടങ്ങും എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സാമ്പത്തിക സമ്മർദ്ദത്തിൽ നിയന്ത്രിക്കപ്പെടുന്നതിനു പകരം അദ്ദേഹം ശക്തിയുടെ അവസ്ഥയിലായിരുന്നു. പണം തുടർച്ചയായ ഒരു പോരാട്ടമാകരുത്. നിങ്ങൾ നിഷ്ക്രിയ വരുമാന സ്രോതസ്സുകൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ കൂടുതൽ ജോലി ചെയ്യാതെ നിങ്ങൾക്ക് കൂടുതൽ സമ്പാദിക്കാൻ തുടങ്ങും. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, പക്ഷെ എനിക്ക് എങ്ങനെ അറിയാം എവിടെ നിക്ഷേപിക്കണമെന്ന്? സത്യം എന്തെന്നാൽ ഒരുത്തരം മാത്രമല്ല ഉള്ളത്. പക്ഷേ എല്ലാവർക്കും പ്രയോജനകരമാകുന്ന ചില തത്വങ്ങളുണ്ട്. ആദ്യം നിങ്ങളുടെ താൽപ്പര്യങ്ങളുമായി യോജിക്കുന്ന സാധ്യതകളെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങുക. നിക്ഷേപം നടത്താൻ പഠിക്കണം. റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ ഓഹരികളെക്കുറിച്ച് പഠിക്കുന്നത് പോലുള്ള ലളിതമായ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുന്നത് ഒരു മോശം കാര്യമല്ല. പ്രധാനപ്പെട്ടത് എന്തെന്നാൽ നിങ്ങൾ വിദ്യാഭ്യാസം നേടുക, ആദ്യ ചുവട് വയ്ക്കുക എന്നതാണ്. ഞാനിത് ചെയ്തിരുന്നു. ഇത് എളുപ്പമായിരുന്നില്ല. പക്ഷെ നിങ്ങൾ തുടങ്ങിയാൽ കളി മാറും. ഇനി ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കണം. നിങ്ങളുടെ നിഷ്ക്രിയ വരുമാന സ്രോതസ്സുണ്ടാക്കാൻ ഇന്ന് നിങ്ങൾ എന്തു തുടങ്ങാൻ കഴിയും? ഞാൻ വർഷങ്ങളായി പഠിച്ച കാര്യമെന്തെന്നാൽ ഭയം ഒരു വെറും ധാരണയാണ്. ഭയം യഥാർത്ഥമല്ല. അത് നമ്മുടെ സംശയങ്ങളും അരക്ഷിതാവസ്ഥയും വളർത്തുന്ന നമ്മുടെ മനസ്സിന്റെ ഒരു സൃഷ്ടിയാണ്. ഓർക്കുക, പണം എപ്പോഴും നിങ്ങൾ പിന്തുടരുന്ന ഒന്നായിരിക്കരുത്. ശരിയായ വഴിയുണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ പണം നിങ്ങളുടെ പിന്നാലെ ഓടാൻ തുടങ്ങും. എന്റെ കരിയറിന്റെ തുടക്കത്തിൽ എനിക്ക് സ്വന്തമായ എന്തെങ്കിലും ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കുകയായിരുന്നു. എന്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് എനിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഏതൊരു മനുഷ്യനെയും പോലെ എനിക്ക് പരാജയത്തെ ഭയമുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് ഒരു ലളിതമായ ചുവടുവയ്ക്കാൻ വെല്ലുവിളിക്കുന്നു. ഒരു ചെറിയ നിക്ഷേപം നടത്താനോ അല്ലെങ്കിൽ നിഷ്ക്രിയ വരുമാന സ്രോതസ്സുണ്ടാക്കാനുള്ള ഒരു വഴി തിരഞ്ഞെടുക്കാനോ.
ഇത് നിക്ഷേപത്തെക്കുറിച്ച് പഠിക്കുന്നത് പോലെ ലളിതമായ എന്തെങ്കിലുമാകാം, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ സ്റ്റോർ തുടങ്ങുന്നത് പോലെയാകാം. പ്രധാനപ്പെട്ടത് എന്തെന്നാൽ തുടങ്ങുക എന്നതാണ്. നിങ്ങൾ ഭയമുണ്ടായിട്ടും ചുവടുകൾ വെക്കാൻ തുടങ്ങുമ്പോൾ അപ്പോഴാണ് നിങ്ങൾ ഭയത്തിൽ നിന്ന് സ്വതന്ത്രനാകാൻ തുടങ്ങുന്നത്. ഞാൻ ഒരു കഥ പറയാൻ ആഗ്രഹിക്കുന്നു. അത് എന്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. ഞാൻ റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപം നടത്താൻ തീരുമാനിച്ചപ്പോൾ ഞാൻ വളരെ അസ്വസ്ഥനായിരുന്നു. എനിക്ക് വിപണിയെക്കുറിച്ച് കൂടുതൽ അറിയാമായിരുന്നില്ല. അപകടസാധ്യത വളരെ വലുതായി തോന്നി. എനിക്ക് എല്ലാം നഷ്ടപ്പെടാമായിരുന്നു. എനിക്ക് ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: എന്റെ മനസാക്ഷിയെ പിന്തുടരുക, അല്ലെങ്കിൽ ഭയത്തെ എന്നെ കീഴടക്കാൻ അനുവദിക്കുക. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, എന്റെ വിദ്യാർത്ഥികളോട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, ഭയം എന്നത് നിങ്ങൾ നിങ്ങളുടെ സുഖപ്രദമായ മേഖലയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്നതിന്റെ തെളിവാണ്. അവിടെയാണ് അത്ഭുതം സംഭവിക്കുന്നത്. ഞാൻ മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു. ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം, ആ ആദ്യ നിക്ഷേപം എന്റെ സാമ്പത്തിക ജീവിതത്തെ പൂർണ്ണമായും മാറ്റിമറിച്ച ഒന്നായി മാറി. ഭയമുണ്ടായിട്ടും പ്രവർത്തിക്കാനുള്ള ഈ തീരുമാനമായിരുന്നു പുതിയ അവസരങ്ങൾക്കുള്ള വാതിലുകൾ തുറന്നത്. എനിക്കറിയാം നിങ്ങളിത് ചിന്തിക്കുന്നുണ്ടാകും, ഞാൻ പരാജയപ്പെട്ടാൽ എന്തു ചെയ്യും? ഇത്തവണ ഭയം ശരിയാണെങ്കിൽ. ഞാൻ ഈ ചിന്ത മനസ്സിലാക്കുന്നു. പക്ഷേ ഇവിടെ ഒരു സത്യമുണ്ട്, അത് നിങ്ങൾ ഉൾക്കൊള്ളണം. പരാജയം അവസാനമല്ല, പരാജയം വെറും ഒരു പഠനം മാത്രമാണ്. പലപ്പോഴും ഏറ്റവും വിജയകരമായ ആളുകൾ വിജയം നേടുന്നതിന് മുൻപ് പരാജയപ്പെട്ടിട്ടുണ്ട്. രഹസ്യം പരാജയത്തെ ഒഴിവാക്കുക എന്നതല്ല, മറിച്ച് അതിൽ നിന്ന് പഠിച്ച് മുന്നോട്ടു പോകുക എന്നതാണ്. നിങ്ങൾ ശ്രമിക്കുന്നതുവരെ നിങ്ങൾ പരാജയപ്പെടുന്നില്ല. പരാജയം സ്ഥിരമാകുന്നത് നിങ്ങൾ ശ്രമിക്കുന്നത് നിർത്തുമ്പോൾ മാത്രമാണ്. അദ്ദേഹം പരാജയത്തെ ഭയന്നിരുന്നെങ്കിൽ കഥ വളരെ വ്യത്യസ്തമാകുമായിരുന്നു. അദ്ദേഹം തന്റെ പരാജയങ്ങളെ പരാജയമായി കണ്ടില്ല. എന്താണ് ശരിയായി പ്രവർത്തിക്കാതിരുന്നത് എന്ന് പഠിക്കാനുള്ള അവസരമായി അദ്ദേഹം അവയെ കണ്ടു. ഇതാണ് അദ്ദേഹത്തെ വിജയത്തിലേക്ക് നയിച്ചത്. എനിക്കറിയാം പലരും പണം നഷ്ടപ്പെടുന്നതിനെ ഭയക്കുന്നു എന്നും ഈ ഭയം ന്യായീകരിക്കാവുന്നതാണ് എന്നും. പക്ഷേ ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, പണം തിരികെ വരാം, പക്ഷേ നഷ്ടപ്പെട്ട സമയം ഒരിക്കലും തിരികെ വരില്ല. നിങ്ങളൊരു തെറ്റ് ചെയ്താൽ എന്നേക്കുമായി തോറ്റുപോയി എന്ന ചിന്തയിൽ ഭയപ്പെടരുത്. നിങ്ങൾ നിക്ഷേപിച്ച പണം ഒരു സ്ഥിരമായ നഷ്ടമല്ല, നിങ്ങൾ അതിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ. നിങ്ങൾക്ക് മികച്ച രീതിയിൽ നിക്ഷേപം നടത്താൻ പഠിക്കാം. സുരക്ഷിതമായ രീതിയിൽ ഓരോ ചുവടോടും കൂടി കൂടുതൽ അറിവുള്ളവരായിരിക്കും. പരാജയം സ്ഥിരമല്ല, പക്ഷേ നിഷ്ക്രിയത്വം സ്ഥിരമാണ്. ഡോട്ട് ഇനി ഒരു നിമിഷം ചിന്തിക്കുക. നിങ്ങളുടെ സാമ്പത്തിക യാത്രയിലെ അടുത്ത ചുവട് വയ്ക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്ന ഏറ്റവും വലിയ ഭയം ഏതാണ്? ഇപ്പോൾ ആദ്യ ചുവട് വയ്ക്കുക, അത് ചെറുതാണെങ്കിൽ പോലും. ഭയം പൂർണ്ണമായും ഇല്ലാതാകുമെന്ന് പ്രതീക്ഷിക്കരുത്, കാരണം അത് സംഭവിക്കില്ല. ഇനി നിങ്ങളിവിടെ പഠിച്ച കാര്യങ്ങളിൽ നിന്ന് പ്രചോദിതനായിട്ടുണ്ടെങ്കിൽ അടുത്ത ചുവട് അടുത്തുവെന്ന് അറിയുക. ഒരു പുതിയ വീഡിയോ സ്ക്രീനിൽ വരും.
ഇത് നിങ്ങളുടെ അറിവിന്റെ യാത്രയിൽ ഒരു പടി കൂടി മുകളിലേക്ക് കയറാനുള്ള ഒരവസരമായിരിക്കും. പക്ഷെ ഞാനൊരു പ്രധാനപ്പെട്ട സത്യം പറയാൻ അനുവദിക്കൂ. നിങ്ങളുടെ പണവുമായുള്ള ബന്ധം, നിങ്ങളുണ്ടാക്കുന്ന വിവിധ വരുമാന സ്രോതസ്സുകൾ, ഇവയ്ക്ക് നിങ്ങളുടെ മാനസിക സമാധാനം, വൈകാരിക സുഖം, വ്യക്തിപരമായ സമതുലിതാവസ്ഥ എന്നിവയിൽ ആഴത്തിലുള്ള സ്വാധീനമുണ്ട്. നിങ്ങൾ പല വരുമാന സ്രോതസ്സുകൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഒരിക്കലും സാധ്യമല്ലെന്ന് കരുതിയ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ തുടങ്ങും. ഞാനിതിന്റെ ജീവിക്കുന്ന തെളിവാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ നിക്ഷേപം തുടങ്ങിയപ്പോൾ നിങ്ങളിൽ പലരെയും പോലെ ഞാനും ഒരു സ്ഥിരമായ ജോലിയിലായിരുന്നു. ഞാൻ ആശ്വാസത്തിലായിരുന്നു. പക്ഷെ എന്തോ ഒരു കുറവ് തോന്നി. അത് വെറും പണത്തെക്കുറിച്ചായിരുന്നില്ല. അത് ഏതൊരു അപ്രതീക്ഷിത സംഭവത്തെയും ഭയക്കാതെ തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചായിരുന്നു. ഞാൻ എന്റെ വരുമാന സ്രോതസ്സുകളെ വൈവിധ്യവൽക്കരിക്കാൻ തുടങ്ങിയപ്പോൾ എന്റെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിയ എന്തോ ഒന്ന് എനിക്ക് അനുഭവപ്പെട്ടു. ഡോട്ട് ഇനി ഒരു നിമിഷം ചിന്തിക്കുക. നിങ്ങളുടെ സാമ്പത്തിക യാത്രയിലെ അടുത്ത ചുവട് വയ്ക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്ന ഏറ്റവും വലിയ ഭയം ഏതാണ്? ഇപ്പോൾ ആദ്യ ചുവട് വയ്ക്കുക, അത് ചെറുതാണെങ്കിൽ പോലും. ഭയം പൂർണ്ണമായും ഇല്ലാതാകുമെന്ന് പ്രതീക്ഷിക്കരുത്, കാരണം അത് സംഭവിക്കില്ല. ഇനി നിങ്ങളിവിടെ പഠിച്ച കാര്യങ്ങളിൽ നിന്ന് പ്രചോദിതനായിട്ടുണ്ടെങ്കിൽ അടുത്ത ചുവട് അടുത്തുവെന്ന് അറിയുക. ഒരു പുതിയ വീഡിയോ സ്ക്രീനിൽ വരും. ഇത് നിങ്ങളുടെ അറിവിന്റെ യാത്രയിൽ ഒരു പടി കൂടി മുകളിലേക്ക് കയറാനുള്ള ഒരവസരമായിരിക്കും. പക്ഷെ ഞാനൊരു പ്രധാനപ്പെട്ട സത്യം പറയാൻ അനുവദിക്കൂ. നിങ്ങളുടെ പണവുമായുള്ള ബന്ധം, നിങ്ങളുണ്ടാക്കുന്ന വിവിധ വരുമാന സ്രോതസ്സുകൾ, ഇവയ്ക്ക് നിങ്ങളുടെ മാനസിക സമാധാനം, വൈകാരിക സുഖം, വ്യക്തിപരമായ സമതുലിതാവസ്ഥ എന്നിവയിൽ ആഴത്തിലുള്ള സ്വാധീനമുണ്ട്. നിങ്ങൾ പല വരുമാന സ്രോതസ്സുകൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഒരിക്കലും സാധ്യമല്ലെന്ന് കരുതിയ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ തുടങ്ങും. ഞാനിതിന്റെ ജീവിക്കുന്ന തെളിവാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ നിക്ഷേപം തുടങ്ങിയപ്പോൾ നിങ്ങളിൽ പലരെയും പോലെ ഞാനും ഒരു സ്ഥിരമായ ജോലിയിലായിരുന്നു. ഞാൻ ആശ്വാസത്തിലായിരുന്നു. പക്ഷെ എന്തോ ഒരു കുറവ് തോന്നി. അത് വെറും പണത്തെക്കുറിച്ചായിരുന്നില്ല. അത് ഏതൊരു അപ്രതീക്ഷിത സംഭവത്തെയും ഭയക്കാതെ തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചായിരുന്നു. ഞാൻ എന്റെ വരുമാന സ്രോതസ്സുകളെ വൈവിധ്യവൽക്കരിക്കാൻ തുടങ്ങിയപ്പോൾ എന്റെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിയ എന്തോ ഒന്ന് എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളിൽ എത്ര പേർ ഇന്ന് മാനസിക സമാധാനം അനുഭവിക്കുന്നു? നിങ്ങളിൽ എത്ര പേർ അരക്ഷിതരായി തോന്നുന്നു? ഒരു വരുമാന സ്രോതസ്സ് പരാജയപ്പെട്ടാൽ എന്തു ചെയ്യുമെന്ന് ഭയക്കുന്നു? ഇനി സങ്കൽപ്പിക്കുക, നിങ്ങൾക്ക് ഒന്നിലധികം വരുമാന സ്രോതസ്സുണ്ടായാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറുമെന്ന്. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾക്ക് സുരക്ഷയുണ്ട് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ. ഇതാണ് യഥാർത്ഥ ശക്തി, ഒന്നിലധികം വരുമാന സ്രോതസ്സുകളുടെ.
ഇത് വെറും പണത്തെക്കുറിച്ചല്ല. ഇത് നിങ്ങൾക്ക് എപ്പോഴും ആഗ്രഹിച്ച ജീവിതം ജീവിക്കാൻ അനുവദിക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. സാമ്പത്തിക ചിന്തയുടെ ഭാരം നിങ്ങളെ തുടർച്ചയായി അടിച്ചമർത്താതെ നിങ്ങളുടെ കൈവശം ഒന്നിലധികം വരുമാന സ്രോതസ്സുകളുണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് പ്രധാനപ്പെട്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങും. നിങ്ങൾക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾക്കായി കൂടുതൽ സമയം ലഭിക്കുക, നിങ്ങളുടെ ദിവസം ചിലവഴിക്കാൻ കൂടുതൽ സ്വാതന്ത്ര്യം, ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ നിയന്ത്രണം. ഇനി നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ പ്രധാന ജോലിക്കു പുറമെ ഒന്നോ രണ്ടോ അധിക വരുമാന സ്രോതസ്സുകളുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കെങ്ങനെ തോന്നുമായിരുന്നു? നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ അവസ്ഥ എങ്ങനെ മാറും? സാമ്പത്തികമായി മാത്രമല്ല, ആന്തരികമായും. ഞാൻ നിങ്ങൾക്ക് ഉറപ്പുതരാം, ഈ സ്വാതന്ത്ര്യത്തിന്റെ തോന്നൽ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെയും നല്ല രീതിയിൽ സ്വാധീനിക്കും. സത്യമെന്തെന്നാൽ ജീവിതം തുടർച്ചയായ ഒരു പോരാട്ടമാകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കൈവശം പല വരുമാന സ്രോതസ്സുകളുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമാധാനത്തോടെ ജീവിക്കാനുള്ള ശക്തിയുണ്ട്. സാധാരണയായി സാമ്പത്തിക ബുദ്ധിമുട്ടുകളോടൊപ്പം വരുന്ന പേടിയും വേവലാതിയും കുറയാൻ തുടങ്ങും. നിങ്ങൾ ഒരു കൂടുതൽ സന്തുലിതമായ, സന്തോഷമുള്ള, നിങ്ങളുടെ വിധിയുടെ മേൽ കൂടുതൽ നിയന്ത്രണമുള്ള ജീവിതം ജീവിക്കാൻ കഴിയും എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങും. ഇനി ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ ഇത് ചിന്തിക്കണം. ഈ മാനസികവും സാമ്പത്തികവുമായ സ്വാതന്ത്ര്യം നേടാൻ നിങ്ങൾ എന്തു ചെയ്യുന്നു? ഒരു പുതിയ വരുമാന സ്രോതസ്സുണ്ടാക്കാൻ ഇപ്പോൾ നിങ്ങൾക്ക് എന്തു ചെയ്യാൻ തുടങ്ങാൻ കഴിയും? നിങ്ങളുടെ ജീവിതത്തിന്റെ ഗുണനിലവാരത്തിൽ ഇതുണ്ടാക്കുന്ന ഫലം വളരെ വലുതായിരിക്കും. നിങ്ങൾ നേടുന്ന മാനസിക സമാധാനം വിലമതിക്കാൻ കഴിയാത്ത ഒന്നായിരിക്കും. ഞാൻ ബോബ് പ്രോക്ടറാണ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പുതരാം, പല വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകുന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ മാത്രമല്ല മാറ്റുന്നത്, ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഗുണനിലവാരത്തെ വളരെ ആഴത്തിൽ മാറ്റുന്നു. ഇന്ന് തന്നെ തുടങ്ങുക. ഇതിന്റെ ഫലം നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ ഒരുപാട് പ്രധാനപ്പെട്ടതായിരിക്കും. പല വരുമാന സ്രോതസ്സുകളെന്നത് വെറും പണം സമ്പാദിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് സ്വാതന്ത്ര്യവും മാനസിക സുരക്ഷയും നേടുന്നതിനെക്കുറിച്ചാണ്. ഓർക്കുക, താക്കോൽ ആദ്യ ചുവടുവെക്കുന്നതിലാണ്, തുടങ്ങുന്നതിലാണ്. അത് ചെറുതാണെങ്കിൽ പോലും നിങ്ങൾ വളരുകയും പഠിക്കുകയും ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷ നിങ്ങൾ ഒരിക്കലും സങ്കൽപ്പിക്കാത്ത രീതിയിൽ വളരും. നമ്മളെപ്പോഴും എല്ലാ ദിവസവും ഒരു ശതമാനം കൂടുതൽ മികച്ചവരാകാൻ ശ്രമിക്കുകയാണ്. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഈ യാത്ര ഒരുമിച്ച് തുടരാം. ഇവിടെ ഉണ്ടായിരുന്നതിന് നന്ദി. അടുത്ത വീഡിയോയിൽ നമ്മൾ കാണും.